ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒമ്പതാം ക്ലാസ് കെമിസ്ട്രി പഴയ SCERTയിലെ പീരിയോഡിക് ടേബിൾ എന്നുള്ള ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേട്ടോ. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ ആറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയത് ഹെൻറി മോസ്ലി. മൂലകങ്ങളുടെ ഗുണങ്ങൾ അവയുടെ ആറ്റോമിക നമ്പറിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് കണ്ടെത്തിയത് ഹെൻറി മോസ്ലി. മൂലക വർഗീകരണത്തിനുള്ള സമഗ്രമായ ഉപാധി പീരിയോഡിക് ടേബിൾ. മൂലക വർഗീകരണത്തിനുള്ള സമഗ്രമായ ഉപാധി പീരിയോഡിക് ടേബിൾ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ അന്റോയിൻ ലാവോസിയ. മൂലകങ്ങളുടെ വർഗീകരണത്തിന് തുടക്കം കുറിച്ച ശാസ്ത്രജ്ഞൻ അന്റോയിൻ ലാവോസിയ. ഇവിടെ ഹെൻറി മോസ്ലിൻ്റെയും ലാവോസിയൻ്റെയും പിക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1789-ൽ ലാവോസിയ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച മൂലകങ്ങളുടെ എണ്ണം 30. 1789-ൽ ലാവോസിയ ലോഹങ്ങളും അലോഹങ്ങളുമായി വർഗീകരിച്ച മൂലകങ്ങളുടെ എണ്ണം 30. ലാവോസിയയുടെ വർഗീകരണത്തിൻ്റെ പരിമിതി ഉപലോഹങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയാത്തത്. ലാവോസിയയുടെ വർഗീകരണത്തിൻ്റെ പരിമിതി ഉപലോഹങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയാത്തത്. ത്രികങ്ങൾ, ട്രയാഡ്സ്. ഡോബറൈനർ എന്ന ശാസ്ത്രജ്ഞൻ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന മൂന്ന് മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചെറു ഗ്രൂപ്പുകൾ നിർമ്മിച്ചു. ഇവ അറിയപ്പെടുന്നത് ത്രികങ്ങൾ. ഡോബറൈനർ എന്ന ശാസ്ത്രജ്ഞൻ സമാന ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന മൂന്ന് മൂലകങ്ങൾ ഉൾപ്പെടുന്ന ചെറു ഗ്രൂപ്പുകൾ നിർമ്മിച്ചു. ഇവ അറിയപ്പെടുന്നത് ത്രികങ്ങൾ. ത്രികങ്ങളിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകങ്ങളുടെ അറ്റോമിക് മാസിൻ്റെ ഏകദേശ ശരാശരിയാണ് മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ ആറ്റോമിക് മാസ്. ത്രികങ്ങളിൽ ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകങ്ങളുടെ ആറ്റോമിക മാസിൻ്റെ ഏകദേശ ശരാശരിയാണ് മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ ആറ്റോമിക മാസ്. ഉദാഹരണം ലിഥിയം 7, സോഡിയം 23, പൊട്ടാസ്യം 39, 7, 23, 39. അതായത് ഒന്നാമത്തെയും മൂന്നാമത്തെയും മൂലകങ്ങളുടെ ആറ്റോമിക മാസിൻ്റെ ഏകദേശ ശരാശരിയാണ് മധ്യഭാഗത്ത് വരുന്ന മൂലകത്തിൻ്റെ ആറ്റോമിക് മാസ്. ഇപ്പോൾ 39-ഉം 7-ഉം കൂട്ടിയാൽ 46ആണ്. 46-ൻ്റെ പകുതി, അതായത് ഏകദേശ ശരാശരി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കറക്റ്റ് അതിൻ്റെ പകുതി തന്നെയാണ്, സോഡിയത്തിന് 23 ആണ് വരുന്നത്. അഷ്ടക നിയമം, ലോ ഓഫ് ഒക്ടേവ്സ്. 1866-ൽ അഷ്ടക നിയമം എന്ന വർഗീകരണം അവതരിപ്പിച്ച ശാസ്ത്രജ്ഞൻ ന്യൂലാൻഡ്സ്. മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്ന് കണ്ടെത്തിയ നിയമം അഷ്ടക നിയമം അഥവാ ലോ ഓഫ് ഒക്ടേവ്സ്. മൂലകങ്ങളെ ക്രമമായി എഴുതിയപ്പോൾ എട്ടാമത് വരുന്ന മൂലകം ആദ്യത്തേതിൻ്റെ ആവർത്തനമാണെന്ന് കണ്ടെത്തിയ നിയമം അഷ്ടക നിയമം. ന്യൂലാൻഡ്സിൻ്റെ പീരിയോഡിക് ടേബിളിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം 56. ന്യൂലാൻഡ്സിൻ്റെ പീരിയോഡിക് ടേബിളിൽ ഉണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം 56.
തന്റെ വർഗീകരണത്തിനെ സംഗീതത്തിലെ സപ്തസ്വരങ്ങളുമായി താരതമ്യം ചെയ്ത ശാസ്ത്രജ്ഞൻ ന്യൂലാൻഡ്സ്. അഷ്ടക നിയമത്തിന്റെ പരിമിതി: അറ്റോമിക മാസ് കൂടിയ മൂലകങ്ങളിൽ ഇത് പാലിക്കപ്പെടുന്നില്ല. അഷ്ടക നിയമത്തിന്റെ പരിമിതി: ആറ്റോമിക മാസ് കൂടിയ മൂലകങ്ങളിൽ ഇത് പാലിക്കപ്പെടുന്നില്ല. വർഗീകരണം പട്ടികയിലൂടെ. 1869-ൽ മൂലക വർഗീകരണത്തിന് ആദ്യമായി ഒരു ടേബിൾ ഉണ്ടാക്കിയ റഷ്യൻ ശാസ്ത്രജ്ഞൻ ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയേഫ്. 1869-ൽ മൂലക വർഗീകരണത്തിന് ആദ്യമായി ഒരു ടേബിൾ ഉണ്ടാക്കിയ റഷ്യൻ ശാസ്ത്രജ്ഞൻ ദിമിത്രി ഇവാനോവിച്ച് മെൻഡലിയേഫ്. പീരിയോഡിക് ടേബിളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെൻഡലിയേഫ്. പീരിയോഡിക് ടേബിളിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് മെൻഡലിയേഫ്. മെൻഡലിയേഫിന്റെ പീരിയോഡിക് ടേബിളിലുണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം 63. മെൻഡലിയേഫിന്റെ പീരിയോഡിക് ടേബിളിലുണ്ടായിരുന്ന മൂലകങ്ങളുടെ എണ്ണം 63. മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവയുടെ ആറ്റോമിക മാസിന്റെ ആവർത്തന ഫലങ്ങളാണ് എന്ന നിയമം മെൻഡലിയേഫിന്റെ പീരിയോഡിക് നിയമം. മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവയുടെ ആറ്റോമിക് മാസിന്റെ ആവർത്തന ഫലങ്ങളാണ് എന്ന നിയമം മെൻഡലിയേഫിന്റെ പീരിയോഡിക് നിയമം. സമാന ഗുണമുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി മൂലകങ്ങളെ വർഗീകരിച്ചത് മെൻഡലിയേഫ്. സമാന ഗുണമുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി മൂലകങ്ങളെ വർഗീകരിച്ചത് മെൻഡലിയേഫ്. കണ്ടെത്താനുള്ള ഏതാനും മൂലകങ്ങളുടെ ഗുണങ്ങൾ പ്രവചിക്കുകയും അവയ്ക്ക് വേണ്ടി പീരിയോഡിക് ടേബിളിൽ സ്ഥാനം ഒഴിച്ചിടുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ മെൻഡലിയേഫ്. കണ്ടെത്താനുള്ള ഏതാനും മൂലകങ്ങളുടെ ഗുണങ്ങൾ പ്രവചിക്കുകയും അവയ്ക്ക് വേണ്ടി പീരിയോഡിക് ടേബിളിൽ സ്ഥാനം ഒഴിച്ചിടുകയും ചെയ്ത ശാസ്ത്രജ്ഞൻ മെൻഡലിയേഫ്. മെൻഡലിയേഫിന്റെ പീരിയോഡിക് ടേബിളിന്റെ പരിമിതികൾ. ഹൈഡ്രജന് കൃത്യമായ സ്ഥാനം നൽകാൻ കഴിഞ്ഞില്ല. ഹൈഡ്രജന് കൃത്യമായ സ്ഥാനം നൽകാൻ കഴിഞ്ഞില്ല. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം മുതലായ ലോഹങ്ങളോടൊപ്പം അലോഹമായ ഹൈഡ്രജന് സ്ഥാനം നൽകി. ലിഥിയം, സോഡിയം, പൊട്ടാസ്യം മുതലായ ലോഹങ്ങളോടൊപ്പം അലോഹമായ ഹൈഡ്രജന് സ്ഥാനം നൽകി. ഗുണങ്ങളിൽ വളരെയധികം വ്യത്യാസമുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. ഗുണങ്ങളിൽ വളരെയധികം വ്യത്യാസമുള്ള മൂലകങ്ങളെ ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൃദുലോഹങ്ങളോടൊപ്പം കോപ്പർ, സിൽവർ തുടങ്ങിയ കാഠിന്യമേറിയ ലോഹങ്ങൾ ഉൾപ്പെടുത്തി. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ മൃദുലോഹങ്ങളോടൊപ്പം കോപ്പർ, സിൽവർ തുടങ്ങിയ കാഠിന്യമേറിയ ലോഹങ്ങൾ ഉൾപ്പെടുത്തി. പീരിയോഡിക് ടേബിളിൽ കുത്തനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് ഗ്രൂപ്പുകൾ. പീരിയോഡിക് ടേബിളിൽ വിലങ്ങനെയുള്ള കോളങ്ങൾ അറിയപ്പെടുന്നത് പീരിയഡുകൾ. ആധുനിക പീരിയോഡിക് ടേബിൾ. മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവയുടെ ആറ്റോമിക് നമ്പറിന്റെ ആവർത്തന ഫലങ്ങളാണ് എന്ന് പീരിയോഡിക് നിയമം ആവിഷ്കരിച്ചത് മോസ്ലി. മൂലകങ്ങളുടെ രാസഗുണങ്ങളും ഭൗതിക ഗുണങ്ങളും അവയുടെ ആറ്റോമിക് നമ്പറിന്റെ ആവർത്തന ഫലങ്ങളാണ് എന്ന് പീരിയോഡിക് നിയമം പരിഷ്കരിച്ചത് മോസ്ലി. മോസ്ലി തന്റെ ഏത് പരീക്ഷണത്തിലൂടെയാണ് മൂലകങ്ങൾക്ക് ആറ്റോമിക നമ്പർ നൽകിയത്? X-ray diffraction. Moseley തന്റെ ഏത് പരീക്ഷണത്തിലൂടെയാണ് മൂലകങ്ങൾക്ക് ആറ്റോമിക നമ്പർ നൽകിയത്? X-ray diffraction. ആധുനിക പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം 7. ആധുനിക പീരിയോഡിക് ടേബിളിലെ പീരിയഡുകളുടെ എണ്ണം 7. ആധുനിക പീരിയോഡിക് ടേബിളിലെ ഏറ്റവും ചെറിയ പീരിയഡ് ഫസ്റ്റ്. ആധുനിക പീരിയോഡിക് ടേബിളിലെ ഏറ്റവും ചെറിയ പീരിയഡ് ഫസ്റ്റ്.
മൂന്നാം പീരിയഡിലുള്ള മൂലകങ്ങളുടെ എണ്ണം 8. മൂന്നാം പീരിയഡിലുള്ള മൂലകങ്ങളുടെ എണ്ണം 8. ആധുനിക പീരിയോഡിക് ടേബിളിൽ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം 18. ആധുനിക പീരിയോഡിക് ടേബിളിൽ ആകെ ഗ്രൂപ്പുകളുടെ എണ്ണം 18. രണ്ടാം ഗ്രൂപ്പിലെ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. രണ്ടാം ഗ്രൂപ്പിലെ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ. മൂലകങ്ങളുടെ രാസഗുണങ്ങൾക്ക് അടിസ്ഥാനം ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. മൂലകങ്ങളുടെ രാസഗുണങ്ങൾക്ക് അടിസ്ഥാനം ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണം. ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ സാദൃശ്യം കാണിക്കുന്നത് രാസഗുണങ്ങളിൽ. ഒരേ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ സാദൃശ്യം കാണിക്കുന്നത് രാസഗുണങ്ങളിൽ. 1, 2 ഗ്രൂപ്പുകളിലെ മൂലകങ്ങളിലെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അവയുടെ ഗ്രൂപ്പ് നമ്പർ. 1, 2 ഗ്രൂപ്പുകളിലെ മൂലകങ്ങളിലെ ബാഹ്യതമ ഷെല്ലിലെ ഇലക്ട്രോണുകളുടെ എണ്ണമാണ് അവയുടെ ഗ്രൂപ്പ് നമ്പർ. ഒരു മൂലകത്തിലെ ഷെല്ലുകളുടെ എണ്ണവും പീരിയഡ് നമ്പറും തുല്യമാണ്. ഗ്രൂപ്പ് നമ്പർ 1 ആൽക്കലി ലോഹങ്ങൾ, 2 ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ, 3 മുതൽ 12 വരെ സംക്രമണ ലോഹങ്ങൾ, 13 ബോറോൺ കുടുംബം, 14 കാർബൺ കുടുംബം, 15 നൈട്രജൻ കുടുംബം, 16 ഓക്സിജൻ കുടുംബം, 17 ഹാലോജനുകൾ, 18 ഉത്കൃഷ്ട വാതകങ്ങൾ. പീരിയോഡിക് ടേബിളിലെ 1, 2 ഗ്രൂപ്പുകളിലെയും 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളിലെയും മൂലകങ്ങൾ അറിയപ്പെടുന്നത് പ്രാതിനിധ്യ മൂലകങ്ങൾ. പീരിയോഡിക് ടേബിളിലെ 1, 2 ഗ്രൂപ്പുകളിലെയും 13 മുതൽ 18 വരെയുള്ള ഗ്രൂപ്പുകളിലെയും മൂലകങ്ങൾ അറിയപ്പെടുന്നത് പ്രാതിനിധ്യ മൂലകങ്ങൾ. ഉത്കൃഷ്ടവാതകങ്ങൾ അഥവാ നോബിൾ ഗ്യാസസ്. പീരിയോഡിക് ടേബിളിലെ 18-ാം ഗ്രൂപ്പിലെ മൂലകങ്ങൾ അറിയപ്പെടുന്നത് ഉത്കൃഷ്ടവാതകങ്ങൾ. ഉത്കൃഷ്ടവാതകങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Helium, neon, argon, krypton, xenon, radon. Helium, neon, argon, krypton, xenon, radon. സാധാരണയായി മറ്റുള്ള മൂലകങ്ങളുമായി സംയോജിക്കാത്തതിനാൽ ഉത്കൃഷ്ടവാതകങ്ങൾ അറിയപ്പെടുന്നത് അലസവാതകങ്ങൾ, ഇനേർട്ട് ഗ്യാസസ്. സാധാരണയായി മറ്റുള്ള മൂലകങ്ങളുമായി സംയോജിക്കാത്തതിനാൽ ഉത്കൃഷ്ടവാതകങ്ങൾ അറിയപ്പെടുന്നത് അലസവാതകങ്ങൾ അഥവാ ഇനേർട്ട് ഗ്യാസസ്. വളരെ കുറഞ്ഞ അളവിൽ മാത്രം കണ്ടുവരുന്നതിനാൽ ഉത്കൃഷ്ടവാതകങ്ങൾ അറിയപ്പെടുന്നത് അപൂർവവാതകങ്ങൾ അഥവാ റെയർ ഗ്യാസസ്. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഹീലിയം. ഹീലിയം കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കാനുള്ള കാരണം സാന്ദ്രത വളരെ കുറവായതിനാൽ. കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കുന്ന ഉത്കൃഷ്ടവാതകം ഹീലിയം. ഹീലിയം കാലാവസ്ഥാ ബലൂണുകളിൽ ഉപയോഗിക്കാനുള്ള കാരണം സാന്ദ്രത വളരെ കുറവായതിനാൽ. ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായി ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം നിയോൺ. ഓറഞ്ച് നിറം ലഭിക്കുന്നതിനായി ഡിസ്ചാർജ് ലാമ്പുകളിൽ ഉപയോഗിക്കുന്ന വാതകം നിയോൺ. വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായി അവയിൽ നിറയ്ക്കുന്ന വാതകം ആർഗോൺ. വൈദ്യുത ബൾബുകളിലെ ഫിലമെന്റ് ബാഷ്പീകരിക്കാതിരിക്കാനായി അവയിൽ നിറയ്ക്കുന്ന വാതകം ആർഗോൺ. റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന ഉത്കൃഷ്ടവാതകം റഡോൺ. റേഡിയോ ആക്ടിവിറ്റി കാണിക്കുന്ന ഉത്കൃഷ്ടവാതകം റഡോൺ. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന വാതകം റഡോൺ. ഏറ്റവും കുറഞ്ഞ അളവിൽ കണ്ടുവരുന്ന വാതകം റഡോൺ.
പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ. പീരിയോഡിക് ടേബിളിൽ 3 മുതൽ 12 വരെയുള്ള ഗ്രൂപ്പുകളിൽ ഉൾപ്പെടുന്ന മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ, ട്രാൻസിഷൻ എലമെന്റ്സ്. നിറമുള്ള സംയുക്തങ്ങൾ ഉണ്ടാക്കുന്ന മൂലകങ്ങൾ സംക്രമണ മൂലകങ്ങൾ. സംക്രമണ മൂലകങ്ങൾ ലോഹങ്ങളാണ്. ലാന്തനോയിഡുകളും ആക്ടിനോയിഡുകളും. പീരിയോഡിക് ടേബിളിലെ ആറാം പീരിയഡിൽ 57 മുതൽ 71 വരെ ആറ്റോമിക് നമ്പറുള്ള മൂലകങ്ങളാണ് ലാന്തനോയിഡ്, ലാന്താനം മുതൽ ലുട്ടേഷ്യം വരെ. പീരിയോഡിക് ടേബിളിലെ ആറാം പീരിയഡിൽ 57 മുതൽ 71 വരെ ആറ്റോമിക് നമ്പറുള്ള മൂലകങ്ങൾ ലാന്തനോയിഡ്, ലാന്താനം മുതൽ ലുട്ടേഷ്യം വരെ. ഏഴാം പീരിയഡിൽ 89 മുതൽ 103 വരെ അറ്റോമിക നമ്പറുകളുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആക്ടിനോയിഡ്, ആക്ടിനിയം മുതൽ ലോറൻഷ്യം വരെ. ഏഴാം പീരിയഡിൽ 89 മുതൽ 103 വരെ ആറ്റോമിക നമ്പറുകളുള്ള മൂലകങ്ങൾ അറിയപ്പെടുന്നത് ആക്ടിനോയിഡ്, ആക്ടിനിയം മുതൽ ലോറൻഷ്യം വരെ. ലാന്തനോയിഡുകളെയും ആക്ടിനോയിഡുകളെയും ചേർത്ത് പറയുന്നത് അന്തഃസംക്രമണ മൂലകങ്ങൾ, ഇന്നർ ട്രാൻസിഷൻ എലമെന്റ്സ്. ലാന്തനോയിഡുകളെയും ആക്ടിനോയിഡുകളെയും ചേർത്ത് പറയുന്നത് അന്തഃസംക്രമണ മൂലകങ്ങൾ. റയർ എർത്ത്സ് എന്നറിയപ്പെടുന്ന മൂലകങ്ങൾ ലാന്തനോയിഡ്, ലാന്താനം മുതൽ ലുട്ടേഷ്യം വരെ. റയർ എർത്ത്സ് എന്നും അറിയപ്പെടുന്നു ലാന്തനോയിഡുകൾ. പീരിയോഡിക് ടേബിളിൽ യുറേനിയത്തിന് ശേഷം വരുന്ന മൂലകങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. പീരിയോഡിക് ടേബിളിൽ യുറേനിയത്തിന് ശേഷം വരുന്ന മൂലകങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. ടേബിളിലെ ക്രമാവർത്തന പ്രവണതകൾ. പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മൂലകങ്ങളുടെ ആറ്റത്തിന്റെ വലിപ്പം വർദ്ധിക്കുന്നു. പീരിയോഡിക് ടേബിളിൽ ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴോട്ട് പോകുന്തോറും ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനാൽ മൂലകങ്ങളുടെ ആറ്റത്തിന്റെ വലിപ്പം വർദ്ധിക്കുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ബാഹ്യതമ ഇലക്ട്രോണുകൾ പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ബാഹ്യതമ ഇലക്ട്രോണുകളിൽ മേലുള്ള ആകർഷണ ബലം കൂടുന്നതിനാൽ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്നു. ബാഹ്യതമ ഇലക്ട്രോണുകളിന്മേലുള്ള ആകർഷണ ബലം കൂടുന്നതിനാൽ ആറ്റത്തിന്റെ വലിപ്പം കുറഞ്ഞു വരുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജിന് സംഭവിക്കുന്നത് ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. പീരിയഡിൽ ഇടത്തുനിന്ന് വലത്തോട്ട് പോകുന്തോറും ന്യൂക്ലിയർ ചാർജിന് എന്ത് സംഭവിക്കുന്നു? ന്യൂക്ലിയർ ചാർജ് കൂടുന്നു. ചാർജുള്ള ആറ്റങ്ങളെ വിളിക്കുന്നത് അയോണുകൾ. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജം അയോണീകരണ ഊർജം. വാതകാവസ്ഥയിലുള്ള ഒറ്റപ്പെട്ട ഒരാറ്റത്തിന്റെ ബാഹ്യതമ ഷെല്ലിലെ ഏറ്റവും ദുർബലമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇലക്ട്രോണിനെ സ്വതന്ത്രമാക്കാൻ ആവശ്യമായ ഊർജം അയോണീകരണ ഊർജം. അയോണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ ന്യൂക്ലിയർ ചാർജ്, ആറ്റത്തിന്റെ വലിപ്പം. അയോണീകരണ ഊർജം ആശ്രയിച്ചിരിക്കുന്ന രണ്ട് പ്രധാന ഘടകങ്ങൾ ന്യൂക്ലിയർ ചാർജ്, ആറ്റത്തിന്റെ വലിപ്പം. ന്യൂക്ലിയസിന്റെ കേന്ദ്രബിന്ദു മുതൽ ഏറ്റവും പുറത്തെ ഷെല്ലിലേക്കുള്ള ദൂരം അറ്റോമിക ആരം. ന്യൂക്ലിയസിന്റെ കേന്ദ്രബിന്ദു മുതൽ ഏറ്റവും പുറത്തെ ഷെല്ലിലേക്കുള്ള ദൂരം അറ്റോമിക ആരം.
ആറ്റത്തിൻ്റെ ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആറ്റോമിക ആരത്തിന് സംഭവിക്കുന്നത് ആറ്റോമിക ആരം കൂടുന്നു. ആറ്റത്തിൻ്റെ ഷെല്ലുകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ആറ്റോമിക ആരത്തിന് സംഭവിക്കുന്നത് ആറ്റത്തിൻ്റെ ആറ്റോമിക ആരം കൂടുന്നു. ആറ്റത്തിൻ്റെ വലുപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജ്ജം കുറയുന്നു. ആറ്റത്തിൻ്റെ വലുപ്പം കൂടുമ്പോൾ അയോണീകരണ ഊർജ്ജം കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലുപ്പം കൂടുന്നതിന് അനുസരിച്ച് അയോണീകരണ ഊർജ്ജം കുറയുന്നു. പോസിറ്റീവ് അയോൺ ഉണ്ടാകാനുള്ള പ്രവണത കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ആറ്റത്തിൻ്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ച് അയോണീകരണ ഊർജ്ജം കുറയുന്നു. പോസിറ്റീവ് അയോൺ ഉണ്ടാക്കാനുള്ള പ്രവണത കൂടുന്നു. പീരിയഡിൽ ഇടത് നിന്ന് വലത്തേക്ക് പോകും തോറും അയോണീകരണ ഊർജ്ജം കൂടുന്നു. പീരിയഡിൽ ഇടത് നിന്ന് വലത്തേക്ക് പോകുന്തോറും അയോണീകരണ ഊർജ്ജം കൂടുന്നു. പോസിറ്റീവ് അയോൺ ഉണ്ടാകാനുള്ള പ്രവണത കുറയുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുമ്പോൾ ലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് ലോഹ സ്വഭാവം കുറയുന്നു. ഒരു പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുമ്പോൾ ലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് ലോഹ സ്വഭാവം കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ ലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് ലോഹ സ്വഭാവം കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ ലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് ലോഹ സ്വഭാവം കൂടുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ അലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് അലോഹ സ്വഭാവം കുറയുന്നു. ഒരു ഗ്രൂപ്പിൽ മുകളിൽ നിന്നും താഴേക്ക് വരുമ്പോൾ അലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് അലോഹ സ്വഭാവം കുറയുന്നു. പീരിയഡിൽ ഇടത് നിന്ന് വലത്തേക്ക് പോകുന്തോറും അലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് അലോഹ സ്വഭാവം കൂടുന്നു. പീരിയഡിൽ ഇടത് നിന്ന് വലത്തേക്ക് പോകുന്തോറും അലോഹ സ്വഭാവത്തിന് സംഭവിക്കുന്നത് അലോഹ സ്വഭാവം കൂടുന്നു. ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ ലോഹങ്ങളെ വിളിക്കുന്നത് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ. ഇലക്ട്രോണുകൾ വിട്ടുകൊടുത്ത് പോസിറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ ലോഹങ്ങളെ വിളിക്കുന്നത് ഇലക്ട്രോ പോസിറ്റീവ് മൂലകങ്ങൾ. രാസപ്രവർത്തനങ്ങളിൽ ഇലക്ട്രോണുകൾ സ്വീകരിച്ച് നെഗറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ അലോഹങ്ങളെ വിളിക്കുന്നത് ഇലക്ട്രോ നെഗറ്റീവ് മൂലകങ്ങൾ. രാസപ്രവർത്തനങ്ങളിൽ ഇലക്ട്രോണുകൾ സ്വീകരിച്ച് നെഗറ്റീവ് അയോണുകളായി മാറുന്നതിനാൽ അലോഹങ്ങളെ വിളിക്കുന്നത് ഇലക്ട്രോ നെഗറ്റീവ് മൂലകങ്ങൾ. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റിക്ക് സംഭവിക്കുന്നത് കുറയുന്നു. ഗ്രൂപ്പിൽ മുകളിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റിക്ക് സംഭവിക്കുന്നത് കുറയുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുമ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റിക്ക് സംഭവിക്കുന്നത് കൂടുന്നു. പീരിയഡിൽ ഇടത്തുനിന്നും വലത്തോട്ട് പോകുമ്പോൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടുകയാണ് ചെയ്യുക. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവങ്ങൾ പ്രദർശിപ്പിക്കുന്ന മൂലകങ്ങളാണ് ഉപലോഹങ്ങൾ അഥവാ മെറ്റലോയിഡ്സ്. ലോഹങ്ങളുടെയും അലോഹങ്ങളുടെയും സ്വഭാവങ്ങൾ പ്രദർശിപ്പിക്കുന്ന മൂലകങ്ങളാണ്. രണ്ടിൻ്റെയും സ്വഭാവം കാണിക്കുന്നത് ഉപലോഹങ്ങൾ. ഉദാഹരണം silicon, germanium, arsenic, antimony, tellurium. Silicon, germanium, arsenic, antimony, tellurium. അപ്പോൾ നമ്മുടെ പീരിയോഡിക് ടേബിൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി ക്ലാസ്സുകളായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.